നീ എന്നെ തല്ലിയല്ലേ?
തല്ലി, ഇനിയും തല്ലും. നാട്ടില് നല്ലൊരു ഉത്സവം നടക്കുക. ദേ എന്റെ തനിക്കണം നിങ്ങൾ അറിയുവേ.
ശാലിനിയെ, ഉത്സവത്തിനല്ലേ ബാല്യ നാടകമൊക്കെ നടക്കുന്ന?
ആ അയിനി
നീ എവിടെ എന്തിന് കഷ്ടപ്പൊക്കി ഇട്ടേക്കണ താത്തറി?
ആ എന്റെ വീട്ടിൽ വന്നിട്ട് നിങ്ങൾ എന്നെ പേടിപ്പിക്കാൻ നോക്കണോ? നിങ്ങളെ ഞാൻ ഇന്ന്
രാജേഷ്ണ ശാലിനി തല്ലു, രാജേഷ്ണ ശാലിനി തല്ലു.
തല്ലും. ആ തല്ലൂന്ന്.
മീനെ,
അയ്യോ മീന് വന്ന്. ചേട്ടാ ഒന്ന് നിന്നെ അവിടെ.
എത്ര വലിയ കരോട്ട എന്ന് പറഞ്ഞാലും മീൻകാരൻ വന്നാ ഓടാത്ത പെണ്ണില്ല. നമ്മളടുത്താണ് കളി.
മീന്റെ പേരും പറഞ്ഞ് എന്നെ പറ്റിക്കാൻ നോക്കണല്ലേ.
ആരടാ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കമ്പം കത്തിച്ചുട്ടത്? അയ്യോ, കൊടയൊക്കെ പൊട്ടി വിരിയണ വിരിയൊക്കെ നോക്ക്.
ഇയാൾ എന്തുവാ ഈ പിച്ചും പേയും പറയണേ?
നീ എന്നെ തല്ലിയല്ലേ?
തല്ലി തല്ലി.
നീ എന്നെ തല്ലിയല്ലേ? രാജേഷ ശാലിനി തല്ലി. ശാലിനി ആളെ കുട്ടിക്കോ, ഞാൻ ആദ്യമായിട്ട് എന്റെ ശാലിനിയെ തല്ലാൻ പോവാ.
ഇവിടെ നോക്കടാ, നിനക്കെന്നെ തല്ലണോ അല്ലേ?
എന്ത്?
തല്ലടാ, വാടാ ഇവിടെ, വാടാ വാടാ വാടാ.
രാജേഷേ, ഇത് എന്താ ഇവിടെ? എടാ എന്തൊരു പ്രശ്നമാടാ?
മാർബിളിന്റെ പരസ്യം.
എവിടാ?
ദോ നിൽക്കുന്നു സുമോ ഗുസ്തിക്കാരി.
അയ്യോ, അപ്പൊ മറ്റേ തടിയനാ?
തടിയനെ എവളെ അടിച്ച് കമത്തി.
അയ്യോ,
ഇപ്പൊ പുതിയ വലിയ പോസ്റ്ററിൽ എവളെ തലയിരിക്കും വരുന്ന.
ആഹാ, എടാ ഇവിടെ മാന്യന്മാർക്ക് കിടന്നുറങ്ങണ്ടേടാ.
തമിഴ്നാട്ടിൽ നിന്ന് അരി വന്നില്ലെങ്കിൽ മാന്യന്റെ മാന്യത നാട്ടുകാർ മുഴുവൻ കണ്ടാനാ. ആദ്യം പോയി ചാക്കെടുത്ത് മാറ്റി മുണ്ടെടുത്തോടു.
അല്ല, മുണ്ട് പട്ടി അടിച്ചിട്ട് പോയെന്ന്.
ഈ ചാക്ക് ഞാൻ എവിടെ കണ്ട് നല്ല പരിചയം.
ഇന്നലെ രാത്രിയാണെങ്കിലേ എന്റെ വീടിന്റെ ജനലായിരിക്കും.
ഏ അപ്പൊ ചാക്കിന് ഡബിൾ ഡ്യൂട്ടിയാണ്.
അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം.
ഏ
ഇവിടുത്തെ പ്രശ്നം പറയടാ.
അത് ഞാൻ പറയാം.
അല്ല ഞാൻ പറയാം.
ആരെങ്കിലും ഒരാളെ പണയണേ.
ഞാൻ പണിയും കഴിഞ്ഞ് വരുന്ന സമയത്ത് ഈ ശാലിനി കുനിഞ്ഞ് എന്ന് തുണി അലക്കുന്നു.
ഉം പിക്ചറിന്റെ തലയിൽ കയറി.
ദേ ആ കിടക്കുന്ന കവളിമടലില്ലേ, ഇപ്പൊ തലമണ്ടേ കയറും.
അയ്യോ, പിക്ചർ ഡിലേറ്റ് പറ.
ഇവൾ എന്നെ കണ്ടുടനെ പറയുവാണ് ഇവക്ക് മുറുമുറ വേണോന്ന്.
എടാ നിന്റെ സ്വന്തം ഭാര്യ അല്ലേടാ?
ഏ
എടാ അവള് നിന്റെ അടുത്ത് പറഞ്ഞത് പെറ്റെന്തര്?
എന്തോന്ന്?
എടാ കുടുംബമൊക്കെ ആകുമ്പോ മുറുമുറ ഹരഹരയൊക്കെ വേണം.
അതല്ലെന്ന്, ഈ കവറിൽ വരുന്നതേ ഇല്ല, കൊച്ചുങ്ങളെ ചവയ്ക്കുമ്പോ കിരികിരാ സൗണ്ട് ഉണ്ടാവുന്ന മനസ്സിലായില്ലേ?
പിന്നെ കവറിൽ വരുന്ന പോരെ, എനിക്ക് മനസ്സിലായി ഇവിടെ കാര്യം.
ചെവി ഞൂണ്ടുവാ.
ഏ പ്രഭു, ഏ ക്യാ ഹുവാ? എടാ കൊച്ചുങ്ങൾ കഴിക്കുന്ന മുറുമുറ കഴിക്കുന്ന സാധനമല്ലേ?
അപ്പൊ നിനക്കറിയാം, അറിഞ്ഞു വെച്ചോണ്ടല്ലേ നീ പൊട്ടങ്കളി കളിച്ചത്. അതിന്റെ പേരിൽ അവള് കേസ് കൊടുത്തുന്ന ഡിവോഴ്സ് കേസ്.
കേസ് കൊടുത്ത ഞാൻ സംസാരിക്കടാ.
ആ
എന്റെ പൊന്നുമക്കളെ, നീ ഒരു പെങ്കൊച്ചല്ലേടി, ഇതിനൊക്കെ ഒരു തഞ്ചവും തരമൊക്കെ വേണ്ട എന്റെ പൊന്നുമോളെ.
എന്തോ? അതെ. പൊന്നു രവിയേട്ടാ, ഞാനൊരു പാവമാ.
ഞാനും ഭയങ്കര പാവോട്.
രണ്ടുപേരും കൂടെ ഈ പാലത്തിന്റെ അടിയിൽ കിടന്ന് പാവം ചെയ്തിട്ട് ആ കേസും കൂടെ എന്റെ തല വെച്ച് തരില്ലേ?
ചുമ്മാ ഇരിടാ, കാര്യം സംസാരിക്കണ്ട. ഇല്ല, നിന്റെ പ്രശ്നം എന്താണെന്ന് പറയടി.
എനിക്ക് രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടിട്ട് എന്താഗ്രഹമാണെന്നറിയാവോ?
നിനക്ക് എന്റെ അടുത്ത് പറഞ്ഞുകൂടായിരുന്നാ? അല്ല, പായെന്നല്ലേ വരും, ഭർത്താവ് വന്നതല്ലേ ഉള്ളു.
അതെനിക്ക് വരൂല.
പായും തലങ്ങണിയും വരും.